ഒരു രാത്രിയില് രണ്ട് കള്ളന്മാര് ചേർന്ന് ഒരു പശുവിനെയുമായിട്ട് നാടുവിടുകയാണ്. ഈ ശബ്ദങ്ങളൊക്കെ കേട്ട് നാട്ടുകാരൊക്കെ ഉണരുന്നുണ്ട്. അവര് കള്ളന്മാരുടെ പുറകെ പോവുകയാണ്. കുറെ ദൂരം ചെന്നു കള്ളന്മാർ രണ്ടും രണ്ടു വശത്തേട്ട് പിരിഞ്ഞു പോവുകയാണ്. ഒരാൾ പശുവുമായും വേറൊരാൾ പശുവിന്റെ കഴുത്തിലെ മണിയുമായിട്ടാണ് രക്ഷപ്പെടുന്നത്. ഇരുട്ടായതുകൊണ്ട് നാട്ടുകാർ മുഴുവൻ മണിയുടെ ശബ്ദം കേട്ട് അതിന്റെ പിന്നാലെ പോവുകയാണ്. കുറെ ദൂരം കഴിയുന്നു, ആ കള്ളൻ മണി ഉപേക്ഷിച്ച് വേറൊരു വഴിയിൽ കൂടി രക്ഷപ്പെടുകയാണ്. ഈ ചെറിയ കഥ നമുക്ക് ഒരു വലിയ സന്ദേശം നൽകുന്നുണ്ട്. പലപ്പോഴും ഈ ലോകത്തിന്റെ ഇരുട്ടിൽപ്പെട്ട് നമ്മള് തെറ്റായ ചില ശബ്ദങ്ങളുടെ പിന്നാലെ പോവുകയാണ്. അവസാനം നമുക്ക് ഒന്നുമൊട്ട് കിട്ടുന്നുമില്ല. അത് പലപ്പോഴും സമ്പത്തിന്റെ, സ്വാർത്ഥതയുടെ, കാമവിചാരങ്ങളുടെ, അഹങ്കാരത്തിന്റെയൊക്കെ ചില ശബ്ദങ്ങളാണ്. എന്നാൽ നമ്മൾ അന്വേഷിക്കേണ്ടുന്നത് സത്യവും നീതിയും വിശുദ്ധിയും സന്തോഷവും സമാധാനവുമാണ്. ഇതുപോലെ ഒരു കഥ വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരൻ രാത്രി യേശുതമ്പുരാന്റെ അടുക്കൽ വന്നിട്ട് പറയുന്നു, ഗുരു, ഞാൻ നിത്യജീവനെ പ്രാപിക്കുവാൻ എന്ത് ചെയ്യണം? യേശുതമ്പുരാൻ അവനെ ഒന്ന് നോക്കി. യേശുതമ്പുരാൻ അവനെ സ്നേഹിച്ചു എന്നാ തിരുവചനത്തിൽ പറയുന്നേ. എന്നിട്ട് അവനോട് പറയുന്നുണ്ട്, നിനക്കുള്ളത് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കുക. അവൻ ധനികനാകൊണ്ട് യേശുവിന്റെ സന്നിധിയിൽ നിന്ന് ദുഃഖത്തോടെ തിരികെ പോയി എന്നുകൂടി ആ ഭാഗത്ത് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം അങ്ങനെ ആകാതിരിക്കട്ടെ.